ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു വഴിക്കടവ് ആനമറിയിൽ വെച്ച് ന്യൂനപക്ഷേമം കായിക ഹജ്ജ് വകുപ്പ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ വാഹനം പോലീസും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും ചേർന്ന് പരിശോധന നടത്തി Shrey's Bags is ready to welcome the new academic year with new trending bags, excellent after sale service, and warranty when buying bags. Shrey's Bags, Chungatara, new bus stand, Edakara. ായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ബാക്കി ശാലികൾക്ക് ഓരോ ഗോൾഡ് കാർഡുകൾ